കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ പല ജില്ലകളിലും Munnar ഇനെ വെല്ലുന്ന തണുപ്പാണ്. നട്ടുച്ചയ്ക്ക് പോലും നല്ല തണുപ്പാണ് അനുഭവപ്പെടുന്നത്. ഡിസംബർ മധ്യത്തോടെ മാത്രം ആരംഭിക്കുന്ന തണുപ്പ് അല്പം നേരത്തെ വന്നതാണോ എന്ന സംശയമാണ് എല്ലാവർക്കും. നാല് ദിവസമായി Munnar ഇനെ വെല്ലുന്ന തണുപ്പാണ് തിരുവനന്തപുരം അടക്കമുള്ള പല ജില്ലകളിലും. വൃശ്ചിക മാസത്തിലെ ഈ അതിശൈത്യം അപൂർവമാണ്. പകൽ താപനില കുറഞ്ഞതിനാൽ രാവിലെയും ഉച്ചയ്ക്കും കടുത്ത തണുപ്പാണ് അനുഭവപ്പെടുന്നത്. ഡിറ്റ്വ ചുഴലിക്കാറ്റിന്റെ സ്വാധീനം മൂലമാണ് ഈ അസാധാരണ തണുപ്പ് അനുഭവപ്പെടുന്നതെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലെ അധികൃതർ വ്യക്തമാക്കുന്നത്. സാധാരണ അനുഭവപ്പെടുന്നതിനേക്കാൾ നാല് മുതൽ എട്ട് ഡിഗ്രി വരെ കുറവ് താപനിലയാണ് തലസ്ഥാനത്ത് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന താപനില ഇരുപത്തിയാറ് പോയിന്റ് ഏഴ് ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില ഇരുപത് പോയിന്റ് ഏഴ് ഡിഗ്രി സെൽഷ്യസുമാണ്. ഏറ്റവും ഉയർന്ന ചൂട് അനുഭവപ്പെടാറുള്ള കൊല്ലം, പുനലൂർ മേഖലകളിലും കനത്ത മഞ്ഞാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അനുഭവപ്പെട്ടത്. ഇവിടങ്ങളിൽ ഏഴ് ഡിഗ്രിയോളം താപനില കുറഞ്ഞിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ തണുപ്പേറിയിട്ടുണ്ട്.